Thrissur Vadanappally സംസ്ഥാന പാതയിൽ പെരുമ്പുഴ പാടത്ത് റോഡിന് കുറുകെയുള്ള കലുങ്ക് അപകടാവസ്ഥയിൽ. വാഹനങ്ങൾ കടന്നുപോകുന്ന ഭാഗത്ത് റോഡിനെ തള്ളി നിർത്തുന്ന ഒരു ഭാഗം തകർന്നു വീണു.
കൊടയാട്ടിപ്പാടശേഖരത്തിൽ നിന്ന് വെള്ളമൊഴുകുന്നത് തടസ്സപ്പെട്ടതിനെ തുടർന്ന് കലുങ്കിന്റെ ഉൾവശം വൃത്തിയാക്കാൻ വന്ന തൊഴിലാളികളാണ് അപകടാവസ്ഥ കണ്ടെത്തിയത്. കലുങ്കിന്റെ മറുഭാഗവും തുരങ്കം രൂപപ്പെട്ട് ഏതു നിമിഷവും താഴെ പതിക്കാവുന്ന നിലയിലാണ്. പെരുമ്പുഴപ്പാടത്ത് ഒന്നാമത്തെ പാലത്തിന് മുൻപുള്ള കലുങ്കാണ് അപകടാവസ്ഥയിലായത്. ഒരു മീറ്ററോളം വീതിയുള്ള വെള്ളമൊഴുകുന്ന കലുങ്കിന്റെ മുകൾ ഭാഗത്ത് സ്ലാബുകളിട്ടാണ് ടാർ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒരു വശത്തെ വലിയ തൂണ് പൂർണ്ണമായും തകർന്നു വീണ നിലയിലാണ്. കലുങ്കിന്റെ ഉൾവശത്തും മറുഭാഗത്തും സമാന രീതിയിൽ സംരക്ഷണ ഭിത്തിയുടെ ഒരു വശം തകർന്നിരിക്കുകയാണ്. കലുങ്കിന്റെ അടിയിൽ പല ഭാഗത്തും മുകൾ ഭാഗത്തെ സ്ലാബുകൾ അടിയിൽ താങ്ങില്ലാതെ അപകടാവസ്ഥയിലാണെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
കള തുറക്കാൻ വന്നാ വെള്ളം വിടാനായിട്ട് വന്നതിന്റെ ഉള്ളിൽ ആ കാട് ഇതൊക്കെ വെട്ടി നോക്കിയപ്പോ ആകെ കരിങ്ങലൊക്കെ ഇടിഞ്ഞെടുക്ക. ഇപ്പുറത്തെ സൈഡ് ഒരു ഭാഗം ഇടിഞ്ഞു തുടങ്ങി. സ്ലാബ് ഒരു ഭീമ മാത്രം നിൽക്കണ, വേറെ പിടുത്തൊന്നുമില്ല. ഇത് വലിയ വണ്ടികൾ പോയി അവിടെ സൈഡ് ചാരി പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലാബ് അങ്ങനെ വീഴും.
വ്യാപ്തി കണ്ടത് ഇതിന്റെ അടിയിൽ വന്ന് ഞങ്ങൾ പണിയെടുക്കുമ്പോഴാണ് കണ്ടത്. ഇതിപ്പോ ടോറസുകൾ ഇവിടെ റോഡ് പണി നടക്കണ കാരണം ഒരുപാട് വലിയ വണ്ടികൾ പോണതാ. ഈ സൈഡില് മൂന്ന് അടിയോളം ഉള്ളിലേക്ക് തുറന്നിട്ട് കിടക്കണ, ഇടിഞ്ഞു പോയിട്ടുണ്ട് അവിടെ രണ്ട് സൈഡും. വണ്ടികൾ ഇവിടെ സൈഡിലേക്ക് സൈഡാക്കിയ അപ്പൊ ഇടിക്കും അവിടെ. അങ്ങനെ ഭയങ്കര ഒരു അപകടാവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കണ സാധനം രണ്ട് സൈഡും. അത് അധികൃതർ ആരാണെങ്കിൽ അറിയിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം.
മഴ പെയ്ത വെള്ളം കൂടുമ്പോൾ കലുങ്കിന് ഉള്ളിലൂടെ കൂടുതൽ ജലം പ്രവഹിച്ചാൽ കലുങ്കിന്റെ വശങ്ങൾ ഒലിച്ചുപോയി മുകൾ ഭാഗം താഴേക്ക് പതിക്കാനും സാധ്യത ഏറെയാണ്. ടോറസ് ലോറികൾ അടക്കമുള്ള വാഹനങ്ങൾ ചീറിപ്പായുന്ന ഈ റോഡിൽ കലുങ്കിന്റെ അപകടാവസ്ഥ പരിഹരിക്കാത്ത പക്ഷം വലിയ അപകടമാണ് പതിയിരിക്കുന്നത്. T C V Thrissur.